AlluZzz Gallery എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ ചെറിയൊരു ക്ഷീരമേഖലയാണ്. ഫസ്റ്റായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് പശുവിന് വെള്ളം കുടിക്കാനൊക്കെ പറ്റുന്ന ഇത് ചാലാണ്. അങ്ങോട്ട് അതാണ് തൊഴുത്ത്. ഒരു തള്ളയും മൂന്ന് കുട്ടിയുമാണ്. ഇത് ഫുള്ള് തോട്ടമാണ്. ഒരെണ്ണത്തിനെ കാണിച്ചു തരാം. ഇത് നമ്മളെ വീട്ടിന്റെ അടുത്ത് നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ നട്ട പുല്ലാണ്.
Napier, Napier,
Napier, Napier,
Napier.
Napier, Napier. ഈ പുല്ലിന്റെ പേരാണ് നേപ്പിയർ, നേപ്പിയർ. പിന്നെ നമ്മളിവിടെ ചെറിയൊരു തോട്ടവും ഉണ്ട്. പപ്പായ ഉണ്ടോ? ഇതൊക്കെ ഒരു വട്ടം വിളവെടുത്തിട്ടുണ്ടേ. പിന്നെ ഇതാ റേഷൻ ഫ്രൂട്ടാണ്. ഇതാണ് എന്റെ തൊഴുത്ത്. ഇതൊരു പശുക്കുട്ടി, മുട്ട പശുക്കുട്ടി, മുട്ട വെറൈറ്റിയാണ്, വെറൈറ്റി. ഇതോ ഗിറ്, ഗിറ്. ഇത് ഗിറാണ് കേട്ടോ. ഇതാണ് ഗിറിന്റെ തള്ള.